Hi, good morning. ഇന്ന് നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്നിരിക്കുന്ന വീട് കണ്ട, ഇത് ഒരു ഇംഗ്ലണ്ടിൽ സെറ്റിലായ ഒരു ഫാമിലിയുടെ വീടാണ്. അവർ ഓൾറെഡി UK-യിൽ സെറ്റിൽഡ് ആണ്. അതും ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറി, ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ കണ്ടാ. നല്ല കാണാനൊക്കെ ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു വീട്, ഫുൾ ഫർണിച്ചർ അടക്കം. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. ഇതിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ സെറ്റപ്പും ഈ വീട്ടിലുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ഈ വീടിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് കയറി കാണണം, അതും വൻ വിലക്കുറവിൽ. അതെ, ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട തേങ്ങയൊക്കെ ഉണ്ടാക്കി കിടക്കണ, കാരണം ഈ ചാനൽ എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം നമ്മൾ ഓൾ കേരള വീഡിയോനാണ്. നമ്മളിപ്പോൾ 10 ലക്ഷം രൂപ തുടങ്ങി ഇപ്പോൾ 22 കോടിയുള്ള വീട് വരെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീട് എപ്പോഴാണ് നിങ്ങൾക്ക് വന്നതെന്ന് മനസ്സിലാവില്ല, പറയാൻ പറ്റില്ല അത് കറക്റ്റായിട്ട്. അപ്പോൾ അത് കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടുക ഓള്. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് സിറ്റ് ഔട്ടൊക്കെ നോക്കി നിങ്ങൾ ഈ വീടിൻ്റെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിയോടാ. അധികം പഴക്കമില്ല ഈ വീടിന്, വെറും 3 വർഷം മാത്രം പഴക്കമുള്ളൂ ഈ വീടിന്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ കയറി വരുന്ന ലിവിങ് ഏരിയ. ഇതിൻ്റെ എല്ലാ A to Z കാര്യങ്ങളും സെപ്പറേറ്റ് ആണ്. കാരണം ഒരു വീടിന് എന്തോരം പ്രൈവസി കൊടുക്കാൻ പറ്റും അത്രയും പ്രൈവസി കൊടുത്ത് പണിതേക്കണ ഒരു വീടാണിത്. ലിവിങ് ഏരിയയുടെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടാ. കാരണം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന വീട് നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളി വീടായിരിക്കുള്ളൂ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ. കാരണം അതേ കൂട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീട്. ഇതേ നിങ്ങളുടെ TV area, അതായത് നിങ്ങളുടെ പ്രൈവറ്റ് ലിവിങ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങൾക്ക് ഇരുന്ന് TV കാണലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. അപ്പുറത്ത് നിങ്ങൾക്ക് പുറത്ത് ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്ന് അവരോട് സംസാരിച്ചിരിക്കുക. പേഴ്സണൽ ഗസ്റ്റൊക്കെ ആണെങ്കിൽ ഇവിടെ സംസാരിക്കുക, TV കാണാം. അപ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയ ഉണ്ടെന്നുള്ളതിന് കാരണം അതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി ഇപ്പോഴും നല്ല ക്യൂ. കാരണം അധികം താമസിച്ചിട്ടില്ല ഇവിടെ, അത് കാരണം അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഇപ്പോഴുണ്ട്. പിന്നെ NRIസിൻ്റെ വീടറിയാമല്ല, എല്ലാ കാര്യത്തിലും നല്ല പെർഫെക്റ്റ് ആയിരിക്കുള്ളൂ. കാരണം ഒരു കോംപ്രമൈസിനും നിൽക്കൂല, എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പണിത വീട്. ഇതേ നിങ്ങളുടെ ഡൈനിങ് ഏരിയ കണ്ടാ, ഡൈനിങ് ഏരിയയിലേക്ക് ഒരു സെറ്റപ്പ് നോക്കി നിങ്ങൾ കണ്ടാ, ആവശ്യത്തിൽ കൂടുതൽ വലിപ്പമുള്ള ഡൈനിങ് ഏരിയ, എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റപ്പ്. ഈ വീടിനൊക്കെ ഒരു അഴുക്ക് പോലും ഉണ്ടാ നോക്കി നിങ്ങൾ, എന്താ നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് നോക്കി. ഇത് സ്റ്റെയർ കേസിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ അത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട, ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭംഗി സെറ്റപ്പ് നിങ്ങൾ നോക്കി. അതിന് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
വീടെന്ന് വെച്ചാൽ നല്ല ഗ്രാൻഡായിട്ട് interior ചെയ്ത് ഭംഗിയാക്കി കിടക്കുന്ന ഒരു വീട്. നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, കാരണം ഫർണിച്ചർ അടക്കം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വരാൻ, വാങ്ങിക്കാൻ, താമസിക്കാൻ, നിങ്ങൾ ഡ്രസ്സും കാര്യങ്ങളും മാത്രം കൊണ്ടുവന്നാൽ മതി എന്നുള്ളതാണ്. അത്രയും സാധനങ്ങൾ ഇവിടെ തന്നെ. ഒരു വീടിനൊക്കെ ആവശ്യമായ എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. 15 സെൻറ്റ് സ്ഥലവുമുണ്ട്. 15 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഇതേ നിങ്ങൾ കിച്ചൺ കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കി, പക്കാ സെറ്റപ്പ് കണ്ടോ. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു കിച്ചൺ. ഇങ്ങനെ എക്സിക്യൂട്ടീവ് ലുക്കാണ് കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ. എന്താ നീറ്റ് ആൻഡ് ക്ലീൻ നോക്കി, ഒരു അഴുക്ക് പോലും ഇല്ല, പുതു പുത്തൻ വീട് പോലെ ഇരിക്കണം. എന്താ ഒരു ഭംഗിയില്ല. കാരണം ഇവരധികം ഉപയോഗിച്ചിട്ടില്ല. അത് കാരണം അതേ ക്വാളിറ്റി. 3 വർഷം പഴക്കമുണ്ടെന്ന് ഇത് കണ്ടാരെങ്കിലും പറയോ? അത്രയും ഭംഗിയാക്കിയിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണത്. ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ, ഇത് പാല ടൗണിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാനിതിൻ്റെ ആളുടെ നമ്പർ ഡിസ്പ്ലേ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ ഡയറക്റ്റ് ബന്ധപ്പെടാം. വീട് ഇഷ്ടമായിട്ട് നിങ്ങൾ നേരിട്ട് കാണാം. വീട് എല്ലാ കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വില പറഞ്ഞുറപ്പിച്ച് വാങ്ങാം. അത്രയും സെറ്റപ്പിലാണ് ഞാൻ നിങ്ങൾക്ക് ഒരേ വീട് കൊണ്ടുവന്ന് തന്നെ. എന്താ ഒരു ക്യൂട്ടല്ലേ. ഇതേ കൂടെ സ്വന്തം ആവശ്യത്തിനൊക്കെ പണിത വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങിക്കുക. അതിൻ്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കണ്ടോട്ടാ. എന്താ AC കാര്യങ്ങളെല്ലാ സെറ്റപ്പും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഒന്നും ചെയ്യണ്ട, നേരെ വന്ന് താമസിച്ചാൽ മാത്രം മതി. എന്താ റൂമൊക്കെ നോക്കിയാൽ എന്താ ഒരു ഭംഗി നോക്കി. ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം ഉണ്ട്. അത് ഇതിനാണെങ്കിൽ ഒരു ചെറിയ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട മുറ്റമൊക്കെ കണ്ട പുല്ലും കാര്യങ്ങളും ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് തെങ്ങിലൊക്കെ തേങ്ങ ഉണ്ടാക്കി കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. ചെറിയ തെങ്ങാണെങ്കിലും വീടിന് ആവശ്യമുള്ള തേങ്ങ മുഴുവൻ കിട്ടും. ഇത് കബോർഡൊക്കെ കണ്ട ഭിത്തിയുടെ ഉള്ളിലായിട്ടാണ് വന്നത്, പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്തേക്കണല്ല ഇതിന്. എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. ഇതേ ബാത്റൂം, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്, ഒരെണ്ണം പോലും അറ്റാച്ച്ഡ് അല്ലാത്തില്ല. എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും. നിങ്ങൾ എല്ലാ ബെഡ്റൂമും എല്ലാ സൗകര്യങ്ങളും കണ്ടോ, എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചാൽ അവർ ചോദിക്കണ വില 1 കോടി രൂപയാണ്. അത് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം 15 സെൻറ്റ് സ്ഥലം ഇത്രയും സെറ്റപ്പുള്ളൊരു വീടുമുണ്ട്, ഫുൾ ഫർണിച്ചർ അടക്കം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. അവർ ചോദിക്കണ വില മാത്രം ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞുള്ളൂ. കാരണം അവർ 1 കോടി രൂപ പറയാൻ പറഞ്ഞു, ഞാൻ 1 കോടി രൂപ പറഞ്ഞു. കാരണം നമ്മളുടെ വിലയല്ല. എന്താ ഇത് കട്ടിലിൻ്റെ ബെഡിന് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പാണ്. ഇത് കബോർഡ്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനി നമുക്ക് മുകളിൽ കയറി മുകളിലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. എന്നാലേ നമുക്ക് ഇതേ കൂട്ടത്തിൽ നല്ല നല്ല വീടുകളൊക്കെ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരാൻ പറ്റുള്ളൂ. എന്താ ഒരു സെറ്റപ്പ് അല്ലേ? ഉണ്ടോ? ഇത്രയും സെറ്റപ്പിൽ കിടക്കണ വീടാണ്. 15 സെൻറ്റ് ഇത്രയും വലിയ വീടും കൂടി വെറും 1 കോടി രൂപ. അത് നെഗോഷ്യബിളാണ്, നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുക. ഇനി നമുക്ക് മുകളിലോട്ട് കയറാം. ഉണ്ട് സ്റ്റെയർ കേസിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. നല്ല ചരിച്ചാണ് വാർത്തേക്കണം. അത് കാരണം നമുക്ക് സ്റ്റെപ്പ് കയറണമെന്ന് ഒരു ആയാസവും കാര്യങ്ങളൊന്നും തോന്നൂല. ഇതേ മുകളിലത്തെ ഹാള്, മുകളിലത്തെ ഹാളിൻ്റെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? ഇത് മുകളിലത്തെ ബെഡ്റൂം എന്താ, ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി, എന്താ ഒരു വലിപ്പമല്ലേ. ഇത് ആ ബെഡ്റൂമിൻ്റെ ബാത്റൂം എന്താ, ബാത്റൂം എല്ലാം നല്ല വലിപ്പമുള്ളതാണ്. ഒന്നും ഒരു ഇടുങ്ങിയ സെറ്റപ്പൊന്നുമില്ല. നമുക്ക് ഈ കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, എല്ലാം കൊണ്ടും ഗ്രാൻഡ് വീടാണ്. ഇപ്പോൾ അവർ ഓൾറെഡി UK സെറ്റിലായ കാരണം മാത്രം കൊടുക്കുന്ന വീടാണ്. കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഇത് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓപ്പൺ ഏരിയയിലോട്ട് പോവാം. അപ്പർ സൈഡിലുണ്ടൊരു ഓപ്പൺ ഏരിയ. നിങ്ങൾ നേരിട്ട് വന്ന് കാണാം, അതാ ഞാൻ പറയുള്ളൂ. നേരിട്ട് വന്ന് കാണാം, കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെടും. അതേ കൊടുത്തൊരു ലൊക്കേഷൻ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു 50 മീറ്റർ നടക്കാനുള്ള ദൂരമൊന്നും കൂടി പറയാൻ പറ്റില്ല. കാരണം 50 മീറ്റർ നടക്കണമെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട, അത്രയും നല്ല വീട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, കാരണം ഇതിൻ്റെ ഓണർ നമ്പർ ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ ആഡ് ചെയ്തേക്കാം.